തൃശൂർ ലളിതകലാ അക്കാദമിയിൽ നടക്കുന്ന ഫോട്ടോ പ്രദർശനം ജനശ്രദ്ധ നേടുന്നു. യാത്ര എന്ന സഞ്ചാരപ്രിയരുടെ കൂട്ടായ്മയാണ് മൊബൈലിലെടുത്ത ഫോട്ടോകളുടെ പ്രദർശനം ഒരുക്കിയിരിക്കുന്നത്. നൂറ്റി അറുപത്തിമൂന്ന് സഞ്ചാരികളുടെ ചിത്രങ്ങളാണ് മൂന്ന് ദിവസം നടക്കുന്ന പ്രദർശനത്തിൽ ഒരുക്കിയത്.
ഓരോ യാത്രകളും ഓരോ അനുഭവങ്ങളാണ്. വിശ്രമ ജീവിതം തുടങ്ങേണ്ട നാളുകൾ യാത്രകൾക്കായി മാറ്റിവെച്ച് മാനസിക ഉല്ലാസം കണ്ടെത്തുകയാണ് ഒരു സംഘം ആളുകൾ. യാത്ര എന്ന സംഘടനയിൽ അംഗങ്ങളായി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം രണ്ടായിരം പേരാണുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഒത്തൊരുമിച്ച് ആദ്യ യാത്ര. തുടർന്ന് ഇന്ത്യക്കകത്തും പുറത്തുമായി മുപ്പത്തിയേഴ് യാത്രകൾ. യാത്രകൾക്ക് വീട്ടിൽ നിന്നിവർക്ക് ആരുടെയും സഹായം വേണ്ട. യാത്രയിലെ സഹചാരികൾ തന്നെയാണ് ഇവരുടെ കുടുംബം. സ്ത്രീകൾ ഭൂരിപക്ഷമുള്ള ഈ യാത്രാ കൂട്ടായ്മയിൽ കൂടുതൽ പേരും തൃശൂർ സ്വദേശികളാണ്.
ഒരു യാത്രികരുടെ കൂട്ടായ്മ, ഇതൊരു ട്രാവൽസോ ഒന്നുമല്ല. വളരെ കുറഞ്ഞ നിരക്കിൽ മൂന്ന് ആംഗിളിൽ നമ്മൾ യാത്ര ചെയ്യണമെന്നുള്ളതാണ്. എൻ്റെ കേരളം സുന്ദര കേരളം എന്ന് പറഞ്ഞിട്ട് നമ്മൾ കേരളത്തിൻ്റെ പല പദ്ധതിയും പല ജില്ലകളും എക്സ്പ്ലോർ ചെയ്യുന്ന ഒരു പരിപാടി നമ്മൾ ആദ്യത്തെ വർഷം നമ്മൾ ചെയ്തു. ഒരു വൺ ഡേ ടു ഡേ പ്രോഗ്രാമുകളായിട്ട് നമ്മൾ ഒരുവിധം ജില്ലകളൊക്കെ കഴിഞ്ഞു.
തൃശൂർ ലളിതകലാ അക്കാദമി ഹാളിൽ നടക്കുന്ന യാത്രാ യാത്രികം എന്ന പ്രദർശനത്തിൽ ഡി എസ് എൽ ആർ ക്യാമറയിൽ എടുത്തതെന്ന് തോന്നിപ്പിക്കുന്ന മുന്നൂറോളം ചിത്രങ്ങളാണ് പ്രദർശിപ്പിച്ചിട്ടുള്ളത്. ഓരോ നാടുകളുടെ പാരമ്പര്യവും പ്രകൃതി ഭംഗിയും സംസ്കാരവും വിളിച്ചോതുന്ന ചിത്രങ്ങൾ. നൂറ്റി അറുപത്തിമൂന്ന് പേരുടെ ചിത്രങ്ങളാണ് പ്രദർശനത്തിലുള്ളത്.
നമ്മുടെ കോർഡിനേറ്ററായ രാജൻ മാസ്റ്റർ കണ്ടെത്തുന്ന എല്ലാ ഡെസ്റ്റിനേഷൻസും വ്യത്യസ്തത പുലർത്തുന്നതാണ്. വിജ്ഞാനപ്രദമായ ഓരോ കാര്യങ്ങളും കണ്ടെത്താനായിട്ടും അങ്ങനെയുള്ള സ്ഥലങ്ങൾ തിരഞ്ഞെടുത്ത് നമുക്ക് അങ്ങനെയുള്ള രീതികളിൽ സാംസ്കാരിക പ്രവർത്തനം കൂടിയായിട്ടുള്ള ഒരു കാഴ്ചപ്പാടാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ ഈ ഫോട്ടോ പ്രദർശനവും ഇതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് നാം കാണുന്നത്.
യാത്രയെ സ്നേഹിക്കുന്നതിനൊപ്പം സന്ദർശിച്ച സ്ഥലങ്ങൾ കൈവശമുള്ള മൊബൈൽ ഫോണുകളിൽ പകർത്തി സൂക്ഷിച്ചിരുന്നു. വളരെ മികച്ച രീതിയിലെടുത്ത ഫോട്ടോകൾ പ്രദർശനത്തിന്റെ മനോഹാരിതയും ജനശ്രദ്ധയും ആകർഷിക്കുന്നുണ്ട്. Kerala Vision News, Thrissur.